ഹായ്, ഒരു പിടി ശർക്കര മതി ചെടികൾ കുല കുത്തി പൂക്കാൻ. യൂട്യൂബിൽ എവിടെയോ പറയുന്നത് കേട്ടിട്ട് ഓടിപ്പോയി ടിന്നിലിരുന്ന് ശർക്കര തട്ടിപ്പൊട്ടിച്ച് വെള്ളം ഒഴിച്ച് കലക്കി റോസാ ചെടികളിലെല്ലാം അറഞ്ചം പുറഞ്ചം വീഴ്ത്തി പൂക്കൾ കുല കുത്തി പൂക്കുന്നതും കാത്ത് കണ്ണും മിഴിച്ച് കാത്തിരുന്ന അംബികാന്റി ഇന്നലെ നിലവിളിയോടുകൂടി ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു. എന്താണെന്നറിയാവോ? മോളെ, മോളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വെറൈറ്റി റോസുകളൊക്കെ നന്നായി പൂ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ, എല്ലാം പോയി മോളെ. ഞാൻ ശർക്കര കലക്കി ഒഴിച്ചു കൊടുത്തു. എന്തേലും റെമഡി ഉണ്ടോ രക്ഷിച്ചെടുക്കാനെന്ന്? എന്ത് റെമഡി പറയാനാ? ശരിക്കും പൂക്കൾ കുലകുത്തി പൂക്കാൻ ശർക്കര കലക്കി വെള്ളം ഒഴിച്ചത്രേ. എങ്ങനെയിരിക്കുന്നു? ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അതിനെന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് ചെയ്യുക എന്നത് മാത്രമാണ് കേട്ടോ ഇതിനുള്ള പ്രതിവിധി. ശരിക്കും ശർക്കരയ്ക്ക് പൂക്കൾ കുലകുത്തി പൂപ്പിക്കാനുള്ള കഴിവുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? ചെടികൾ കുലകുത്തി പൂക്കാൻ വേണ്ടത് nitrogen, phosphorus, potash, micro nutrients തുടങ്ങിയവയാണ്. ഇതിലൊന്നും തന്നെ ശർക്കരയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇനി പൂക്കൾ കൂടുതലുണ്ടാവാൻ പൊട്ടാഷ് കൂടുതലുള്ള ഫെർട്ടിലൈസറുകളാണ് വേണ്ടത്. ശർക്കര അതല്ലേ അല്ല. ശരിക്കും ശർക്കര ചെടികൾക്ക് കൊടുക്കുന്നത് ദോഷമാണ് ഉണ്ടാക്കുക. എ- എങ്ങനെയാണെന്നറിയാവോ? ചെടി നടുന്ന മണ്ണിൽ കിടക്കുന്ന മൈക്രോബുകളെ ശർക്കര ആകർഷിച്ച് ചെടിയുടെ ജൈവ പ്രക്രിയകളെ തന്നെ താറുമാറാക്കി കളയും. എന്ന് വെച്ചാലുണ്ടല്ലോ, ശർക്കര ചെടികൾക്ക് കൊടുക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് അർത്ഥം. എന്ന് മാത്രമല്ല, മണ്ണിനും ചെടിക്കും ഹാനികരവുമാണ്. മണ്ണിലെ ബാക്ടീരിയ ബാലൻസിങ് തകരാറിലാക്കുകയും കീടങ്ങൾ ആകർഷിക്കുകയും ഒക്കെ ചെയ്യും. രോഗസാധ്യതയും ഇതുമൂലം വർദ്ധിപ്പിക്കുന്നുണ്ട്. സോ ഇത്തരം നുറുങ്ങ് വിദ്യകളൊക്കെ പരീക്ഷിച്ചിട്ട് ദയവായിട്ട് ചെടികളെ ഇല്ലാതാക്കി കളയരുത് കേട്ടോ.